ബിഗ് ബോസ് ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ഇപ്പം സ്വേച്ഛാധിപതികളാണല്ലോ ഹൗസ് ഭരിക്കുന്നത്, അതായത് ജെസ്സിലും നെവീനും. അതിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു ടാസ്ക്കാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഈ സ്വേച്ഛാധിപതികളായ ഇവരുടെ അടിമകളല്ലാത്ത 7 പേരെ വിളിച്ച് തങ്ങളുടെ അടിമകളാകാൻ എന്ത് യോഗ്യതയാണ് ഇവർക്കുള്ളതെന്നും ഇവരെ അടിമകളാക്കാൻ പറ്റാത്തതിൽ ഖേദമുണ്ടെന്നുള്ള വ്യക്തമായ കാരണവും പറയാനാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം വിളിക്കുന്നത് അനിമോളെ തന്നെയാണ്. പക്ഷെ അനുമോള് ഇതിനോടൊട്ടും ഒരു റെസ്പെക്റ്റ് കൊടുക്കുന്നില്ല, ഇതിനോടൊട്ടും അങ്ങ് യോജിച്ച് പോകുന്നില്ല. ഇന്നലെ തൊട്ട് തന്നെ അനുമോള് എല്ലാം അനുമോളുടെ ഇഷ്ടത്തിനാണ് ചെയ്യുന്നത്, ഇവർ പറയുന്നതൊന്നും അനുസരിക്കുന്നില്ല. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ഒനിയൻ സാബു പറയുന്നുണ്ട് ഇവളുടെ അഹങ്കാരമാണ് ഇതൊക്കെ പറഞ്ഞിട്ടും അനുമോളൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അനുമോൾ എന്റെ ഇഷ്ടത്തിനേ ചെയ്യത്തുള്ളെന്ന് പറഞ്ഞ് ക്യാമറയിൽ നോക്കി ഓരോ ആക്ഷനും കാണിച്ച് മുടിയൊക്കെ കെട്ടി അങ്ങനെ ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത രീതിയിൽ നിൽക്കുകയാണ്. ബാക്കി മറ്റ് കണ്ടസ്റ്റൻസൊക്കെ നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്ത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.